അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത് neuralink ഉമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പരീക്ഷണങ്ങളും എന്താണ് വിഷൻ എന്നൊക്കെയാണ്. ഇന്ന് നമ്മൾ പറയുന്നത് എങ്ങനെയാണ് neuralink ഇലെ ബ്ലൈൻഡ് സൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു elon musk ഇൻ്റെ ഈ ഒരു സംവിധാനം എങ്ങനെയാണത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ അടിസ്ഥാനപരമായി മനസ്സിലാക്കാനുള്ളത്, ഇന്നലെ പറഞ്ഞ കാര്യം ചെറുതായിട്ടൊന്ന് റിപ്പീറ്റ് ചെയ്യേണ്ടതുണ്ട്. എന്താണ് ഫോസ്ഫീൻ എന്നുള്ളത് നമ്മളൊന്ന് വിശദമാക്കേണ്ടതുണ്ട്. ഫോസ്ഫീൻ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്ച്വലി ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് വരാതെ തന്നെ നമുക്ക് ലൈറ്റ് ഉണ്ട് എന്ന് തോന്നുന്ന ഒരു പ്രതിഭാസത്തെയാണ് ഫോസ്ഫീൻ എന്ന് പറയുന്നത്. അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന് മെക്കാനിക്കൽ, ഒന്ന് ഇലക്ട്രിക്കൽ, മറ്റൊന്ന് കെമിക്കൽ. മെക്കാനിക്കൽ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ കണ്ണിൽ ഒന്ന് കണ്ണ് തിരുമ്മുക എന്ന് പറയുമല്ലോ. കണ്ണ് തിരുമ്മി കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ചില ലൈറ്റുകൾ ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ കണ്ണ് തിരുമ്മുന്ന സമയത്ത് റെറ്റിനയിൽ പ്രഷർ വരികയും അത് ഫോട്ടോ റിസപ്റ്റേഴ്സ് ആ പ്രഷർ ഇലക്ട്രിക്കൽ സിഗ്നലായിക്കൊണ്ട് വിഷ്വൽ കോർട്ടക്സിലേക്ക് അയക്കുകയും ചെയ്യുമ്പോൾ വിഷ്വൽ കോർട്ടക്സ് അത് ലൈറ്റ് ആയിക്കൊണ്ട് അതിനെ ഡിറ്റക്റ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു വിഷയമാണ്. ഇനി അതേപോലെ തന്നെ പിന്നെ ഇലക്ട്രിക്കൽ എന്ന് പറയുന്നത് നമ്മൾ വിഷ്വൽ കോർട്ടക്സിലേക്ക് ഡയറക്റ്റ്ലി ഇലക്ട്രിക്കൽ ഇമ്പൾസുകൾ നൽകുന്ന ഒരു സിസ്റ്റമാണ്. അങ്ങനെ ചെയ്യുമ്പോഴും ഇതേപോലെ തന്നെ ലൈറ്റുകൾ വരും. അപ്പോൾ ഇവിടെ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നടന്ന പരീക്ഷണവും അറുപത്തെട്ടിൽ നടന്ന പരീക്ഷണവും എഴുപത്തിനാലിൽ നടന്ന പരീക്ഷണവും കണ്ടു. എഴുപത്തിനാലിൽ നടന്ന പരീക്ഷണം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ചത്. അപ്പോൾ ഈ എഴുപത്തിനാലിൽ നടന്ന പരീക്ഷണത്തിൽ കൃത്യമായിക്കൊണ്ട് തന്നെ വളരെ വ്യവസ്ഥാപിതമായിക്കൊണ്ട് രണ്ട് എം എം രണ്ട് എം എം ഡിസ്റ്റൻസിൽ അങ്ങനെ കൃത്യമായിക്കൊണ്ട് ഇലക്ട്രോഡുകൾ വിഷ്വൽ കോർട്ടക്സിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഇംപ്ലാന്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യു ചെയ്തിട്ട് ഓരോ ഇലക്ട്രോഡുകൾ, ഇപ്പോൾ ഒരു ഇലക്ട്രോഡ് മാത്രമാണ് സ്റ്റിമുലേറ്റ് ചെയ്തത്, അതിലേക്ക് മാത്രം ഇലക്ട്രിക്കൽ സിഗ്നൽ അയച്ചു എങ്കിൽ ഈ അന്ധനായ വ്യക്തി കാണുന്നത് ഒരു ലൈറ്റ് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ അതിൽ എന്ത് ചെയ്തു, പിന്നെ പല പാറ്റേൺസും നമുക്കുണ്ടാക്കാൻ കഴിയും. ഇപ്പോൾ നമ്മൾ ഒരു ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ എ എന്നുള്ളതിന് നമ്മൾ എന്ത് ചെയ്യാം, ഇലക്ട്രോഡുകൾ ഇങ്ങനെ ഈ രൂപത്തിൽ എ ഇങ്ങനെ, നമ്മൾ എ എന്ന് പറയുന്നത് ഇങ്ങനെയാണല്ലോ. അപ്പോൾ ഓരോ പോയിന്റിലും ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എ എന്ന് പറയുന്ന ആ ഭാഗത്ത് മാത്രം അങ്ങനെ ലൈറ്റ് ഡിറ്റക്റ്റ് ചെയ്യും. അപ്പോൾ ഒരു അന്ധനെ സമയത്തോളം എ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ബ്രെയിൽ ലിപിയിൽ അങ്ങനെയല്ല ഉള്ളത് എന്നുള്ളതുകൊണ്ട്. അത് ഞാൻ പറഞ്ഞത് ആ ലൈറ്റിൻ്റെ പാറ്റേൺസാണ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കുക, ഇങ്ങനെ ഈ എക്സ്പെരിമെൻറ്റിൽ അങ്ങനെ കണ്ടെത്തി എന്നുള്ളത്. ഇനി ഇനിയാണ് neuralink ഇൻ്റെ ബ്ലൈൻഡ് സൈറ്റിൻ്റെ ഈ എങ്ങനെയാണ് അവർ വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ഇനിയാണ് പറയാൻ പോകുന്നത്. ഈ പറഞ്ഞ പോലത്തെ ഫോസ്ഫീൻ എന്ന് പറയുന്ന ഈ ഒരു പ്രതിഭാസം, ഈ പ്രതിഭാസമാണ് യഥാർത്ഥത്തിൽ elon musk ഇൻ്റെ റിസർച്ച് ടീം പിന്നെ എന്ത് ചെയ്യുന്നത്, കൺസിഡർ ചെയ്യുന്നത്. ഇനി neuralink ഇൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. നമ്മളിപ്പോൾ ഫോസ്ഫീനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളിങ്ങനെ ഈ പോകുകയാണെന്ന് വിചാരിക്കുക, ഒരു അന്ധനായൊരു വ്യക്തി, അദ്ദേഹത്തിന് ഈ ബ്ലൈൻഡ് സൈറ്റ് ഇംപ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫങ്ഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വൈറ്റ് കാർ പോകുന്നുണ്ടെന്ന് വിചാരിക്കുക. വൈറ്റ് കാറിൻ്റെ അതിൻ്റെ പിന്നെ പിന്നെ നമ്മുടെ അതിൻ്റെ നമ്പർ എന്ന് പറയുന്നത് ഒരു കറുത്ത ബോർഡാണ്. അതിൽ വൈറ്റ് കളറിലാണ് അതിൻ്റെ നമ്പർ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അന്ധനായ വ്യക്തിക്ക് ഈ ബ്ലൈൻഡ് സൈറ്റിലൂടെ കിട്ടുന്ന ഇൻഫർമേഷൻ എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചിത്രമുണ്ടല്ലോ, ഈ കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പിക്ചർ നമ്മൾ എടുക്കണം വിചാരിക്കുക. ഒരു പിക്ചർ, ആ പിക്ചറാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. ഈ പിക്ചറിൽ കാറുണ്ട്, റോഡുണ്ട്, റോഡിനുള്ള അപ്പുറത്തപ്പുറത്തുള്ള വരകളുണ്ട്. അപ്പോൾ ഇയാൾ കാണുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ ഒരു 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 ഫോട്ടോ ഇതേപോലെ നമ്മൾ ക്യാപ്ചർ ചെയ്യുന്ന ഫോട്ടോ അല്ല വീഡിയോ ആയിരിക്കും. നമ്മൾ നമ്മൾ നമ്മുടെ ചിന്തക്ക് കുറച്ചും കൂടി അനലൈസ് ചെയ്യാൻ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മളതൊരു പിക്ചറായിട്ട് എടുക്കുകയാണ്. എന്നിട്ട് അപ്പോൾ കാറിന് എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, കാറ് വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ കാറിൻ്റെ ആ പോയിൻറ്റ്സുകൾ മുഴുവൻ എന്ത് ചെയ്യുന്നു, ഈ പ്രോസസ്സിങ് യൂണിറ്റ്, ഈ പറഞ്ഞ ക്യാമറയിൽ നിന്നും പിന്നെ വരുന്നത് പ്രോസസ്സിങ് യൂണിറ്റിലേക്കാണ്, അതിൽ നിന്ന് വിഷ്വൽ കോർട്ടക്സിലേക്കാണ്. പ്രോസസ്സിങ് യൂണിറ്റ് എന്ത് ചെയ്യുന്നു, ഇലക്ട്രിക്കൽ ഇമ്പൾസുകൾ ഉണ്ടാക്കുന്നു. കാറിൻ്റെ വൈറ്റ് ആയിട്ടുള്ള ഭാഗങ്ങളോ അതിൻ്റെ വെള്ള ആയിട്ടുള്ള ഭാഗങ്ങൾ മുഴുവൻ അത് എന്ത് ചെയ്യുന്നു, ലൈറ്റിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന പിന്നെ ഇലക്ട്രിക്കൽ സിഗ്നൽസ് വിഷ്വൽ കോർട്ടക്സിലേക്ക് അയക്കുന്നു. അതിന് നമ്പർ പ്ലേറ്റ് ബ്ലാക്ക് ആണ്. ആ അതുകൊണ്ട് അവിടെ ഒരു തരത്തിലുള്ള ഇലക്ട്രിക്കൽ ഇമ്പൾസുകളും നൽകുന്നില്ല ആ ഒരു പാർട്ടിൽ. നമ്പർ ആണെങ്കിലോ അത് വൈറ്റിലാണ് എഴുതിയിട്ടുള്ളത്. അതിന് എന്ത് ചെയ്യുന്നു, വൈറ്റ് കളറിൽ അത് അവിടെ ഇലക്ട്രിക്കൽ ഇമ്പൾസുകൾ വിഷ്വൽ കോർട്ടക്സിലേക്ക് നൽകുന്നു. ഇനി ആ കാറ് പോകുന്ന റോഡിലോ ആ റോഡ് മൊത്തത്തിൽ കറുത്ത കളറായിട്ട്, അതായത് അവിടെ ഒരു ഇലക്ട്രിക്കൽ ഇമ്പൾസുകളും ആ ഭാഗത്ത് നിന്ന് വിഷ്വൽ കോർട്ടക്സിലേക്ക് എത്തുന്നില്ല. രണ്ട് സൈഡിലും വെള്ള വര വരച്ചിട്ടുണ്ട്, നടുവിൽ ബ്രേക്ക് ആയിക്കൊണ്ട് വെള്ള ലൈനുകളുണ്ട്. ആ ലൈനുകളിലെല്ലാം തന്നെ കൃത്യമായി തന്നെ അതിൽ നിന്ന് ഇലക്ട്രിക്കൽ ഇമ്പൾസുകൾ പിന്നെ ആ പോയിന്റിൽ നിന്ന് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അയക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുന്നത്, നമ്മൾ കാണുക ഈ കൃത്യമായൊരു പിക്ചർ നമ്മളിലേക്ക് കിട്ടും. കൃത്യമായൊരു പിക്ചർ നമ്മൾ കാണുകയാണ്. ഇപ്പോൾ ഇവിടെ മോണോക്രോം ആയിക്കൊണ്ടായിരുന്നു സ്വാഭാവികമായിട്ടും കാണുന്നുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യുന്നു, വിഷൻ എന്ന് പറയുന്നത് സിമ്പിളായിക്കൊണ്ട് ലഭിക്കുകയാണ്. എന്നാൽ ഇത് നമ്മളിപ്പോൾ നമ്മൾ ഒരു കണ്ണ് കാണുന്ന അതേ വ്യക്തിയുടെ ഒരു ഇതിലേക്കൊന്നും ഇത് എത്തൂല. കാരണം ഇത് പിക്സലുകളാണല്ലോ. നമുക്ക് നമുക്കറിയാം, ഈ ഞാൻ പറഞ്ഞല്ലോ നയൻറ്റീൻ സെവൻറ്റി ഫോറിലും നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റിലൊക്കെ നടന്നിട്ടുള്ള ഈ എക്സ്പെരിമെൻറ്റിൽ അവർ ചെറിയ ചെറിയ പിക്സൽസ്, ചെറിയ ചെറിയ ബ്ലോക്കുകളായിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അവർ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇലക്ട്രോഡ്സിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ കാണുന്ന കാഴ്ചയുടെ എന്ത് മനസ്സ് എന്ത് നമ്മൾ നമ്മൾ കാണുന്നത് കുറച്ചും ക്ലാരിറ്റി കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ എൻ്റെ അഭി എൻ്റെ അറിവിൽ ആയിരം ഒക്കെ ഇലക്ട്രോഡ്സൊക്കെ ഉള്ളൂ. അത് രണ്ട് രണ്ട് കൊല്ലം കൊണ്ട് അല്ലെങ്കിൽ അടുത്ത വർഷമൊക്കെയായിട്ട് പതിനാറായിരം ഇലക്ട്രോഡ്സ് ഒന്നിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ elon musk പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അത് അത്രയും എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ അതിൻ്റെ ഫ്യൂച്ചറായാലും അത്രയും ഇമ്പാക്റ്റ്, അത്രയും ക്ലിയർ ക്ലിയർ പിക്ചർ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ് നമുക്കിത് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിസിബിൾ ലൈറ്റ് എന്ന് പറയുന്നത് അതിലുള്ള ഈ സ്പെക്ട്രങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് കാണാൻ കഴിയുന്നത് നമ്മുടെ ശരീര നമ്മുടെ കണ്ണിലുള്ള കോൺ സെൽസ്, പിന്നെ R G B red green ബ്ലൂവിൽ ഉണ്ടാകുന്ന ഈ മാറ്റങ്ങളുണ്ടല്ലോ. ഇപ്പോൾ യെല്ലോ ആണ് കാണുന്നുണ്ടെങ്കിൽ റെഡും അതേപോലെ തന്നെ ഗ്രീനും ആക്ടിവേറ്റ് ആവും. ഇത് നമ്മുടെ പിന്നെ വിഷ്വൽ കോർട്ടക്സ് അതിനനുസരിച്ച് പ്രോസസ്സ് ചെയ്യുമ്പോൾ യെല്ലോ കളറായിരിക്കും നമ്മൾ കാണുക. അപ്പോൾ അവിടെ ഞാൻ പറയുന്നത് എന്താണ്, റെഡ് ഗ്രീൻ എന്ന് പറയുന്ന ലൈറ്റിൻ പിന്നെ അതിൽ നിന്നും പിന്നെ എന്ത് ചെയ്യുന്നു, അതിൻ്റെ വേവ് ലെങ്ത്താണ് ഡിറ്റക്റ്റ് ചെയ്യുന്നത്. അത് ഡിറ്റക്റ്റ് ചെയ്ത് നമ്മുടെ ഒപ്റ്റിക്കൽ നെർവിലേക്ക് എത്തുമ്പോൾ, ഒപ്റ്റിക് ഒപ്റ്റിക്കൽ നെർവിൽ നിന്നും വിഷ്വൽ കോർട്ടക്സിലേക്ക് എത്തുമ്പോൾ അതിനെ പ്രോസസ്സ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ elon musk അവകാശപ്പെടുന്നത് ഇത്തരത്തിലുള്ള കളർ എൻകോഡിങ് വളരെ കോംപ്ലക്സ് ആണത്, വളരെ അത്ഭുതകരമായ, ഞാൻ പറഞ്ഞല്ലോ പടച്ചവൻ്റെ പടച്ചവൻ്റെ അസ്തിത്വത്തിൻ്റെ ഏറ്റവും വലിയൊരു തെളിവുകളൊന്നാണ് കണ്ണിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്. കണ്ണും ബ്രെയിനും ഇത് ഈ ഒരു ഈ ഒരു കാഴ്ച അനുഭവപ്പെടുക എന്ന് പറയുന്നത് പടച്ചവൻ്റെ അസ്തിത്വത്തിന് ഏറ്റവും വലിയൊരു തെളിവാണ്. കാരണം അത്രമാത്രം കോംപ്ലക്സ് ആണത്, അത്രയും സങ്കീർണമാണ് യഥാർത്ഥത്തിൽ കണ്ണിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇത്തരത്തിൽ നമ്മൾ വിഷ്വൽ കോർട്ടക്സിലേക്ക് ഇത്തരത്തിൽ കളറുകൾ പിന്നെ കൊടുക്കാൻ കഴിയുകയും അതേപോലെ തന്നെ ഈവൻ elon musk പറയുന്നത് അൾട്രാവയലറ്റ് രശ്മികളും ഇൻഫ്രാറെഡ് രശ്മികളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഭാവിയിലുള്ള ഡോക്ടേഴ്സൊക്കെ ആക്ച്വലി എക്സ്റേസ് ഒഴിവാക്കിയിട്ട് ഈ പറഞ്ഞ പോലത്തെ ബ്ലൈൻഡ് സൈറ്റിൻ്റെ അന്നത്തെ പേര് മറ്റൊന്നായിരിക്കും, അതിൻ്റെ ഒരു വേർഷൻ അതായിരിക്കും. ഇലോൺ മസ്കിനെ പോലെ നല്ല ബിസിനസ്സിന് പിന്നെ സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അതൊക്കെ ആയിരിക്കും കൂടുതൽ പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ കാഴ്ച അവിടേക്കാണ് പോകുന്നത് ആയിരിക്കും അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അന്ധരായ ആളുകൾക്ക് കാഴ്ച അനുഭവപ്പെടുത്തുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ സാധാരണ ആളുകൾക്ക് അവർക്ക് അവരുടെ വിഷന് കൂടുതൽ ക്വാളിറ്റി കൂട്ടുക, അവരുടെ അവർക്ക് അവർക്ക് കാണാൻ കഴിയുന്ന മറ്റു പല കാഴ്ചകളും അവർക്ക് അനുഭവിപ്പിക്കുക എന്നതിലൂടെ ഒരു കച്ചവടം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യമായിരിക്കും. അതിൽ വല്ല തെറ്റൊന്നുമില്ല. പക്ഷെ അദ്ദേഹം അതും കൂടിയായിരിക്കും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഡോക്ടറിനെ സംബന്ധിച്ചിടത്തോളം എക്സ്റേസിനെ ഡിറ്റക്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് ഒരു ചെറിയൊരു കണ്ണട വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ എക്സ്റേ എല്ലുകൾ മുഴുവൻ നമുക്ക് കാണാൻ കഴിയും. എക്സ്റേസ് എല്ലിൽ തട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്കറിയാം. അത് റോഞ്ചൻ അദ്ദേഹത്തിൻ്റെ പരീക്ഷണത്തിൽ കൃത്യമായി തന്നെ അദ്ദേഹത്തിൻ്റെ കൈയാണെന്നാണ് എൻ്റെ ഓർമ്മ, അതിൻ്റെ റിഫ്ലക്ഷൻ അവിടെ കൃത്യമായി കിട്ടുകയും അങ്ങനെയാണ് എക്സ്റേ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഒരു കണ്ണട വെച്ചുകൊണ്ട് ഒരു ശരീരത്തിൻ്റെ മൊത്തം എല്ലുകൾ മുഴുവൻ കാണാൻ കഴിയുന്ന തരത്തിലുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ഇലോൺ മസ്കിൻ്റെ neuralink ഇന് കഴിയും എന്നുള്ളതാണ് neuralink ഇൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക നമുക്ക് നമുക്ക് ആകാംക്ഷ നൽകുന്നത് അതൊക്കെയാണ്. അപ്പോൾ ബ്ലൈൻഡ് സൈറ്റ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നും ബ്ലൈൻഡ് സൈറ്റിലൂടെ എങ്ങനെയാണ് കാഴ്ച അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തിട്ടുള്ളത്. ഇനിയും ഇതേപോലെ ഇലോൺ മസ്കിൻ്റെ ഇത്തരത്തിലുള്ള പുതിയ വിഷയങ്ങൾ വരുമ്പോൾ അതിൻ്റെ അപ്ഡേഷനുകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളുമൊക്കെ നമുക്ക് വിശദീകരിക്കാം മറ്റൊരു വീഡിയോയിൽ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.